Ashika അശോകന്റെ ഏറ്റവും പുതിയ ഫോട്ടോഷൂട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞിരിക്കുന്നത്. അടിപൊളി വീഡിയോകൾ കാണുവാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രണ്ട് മണിക്കൂർ കണ്ണടച്ചാൽ ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ കാറായിരുന്നു വാഗ്ദാനം. കാസ്റ്റിംഗ് കൗച്ച് അനുഭവം വെളിപ്പെടുത്തി Ashika Ashokan. മിസ്സിംഗ് ഗേൾ എന്ന സിനിമയ്ക്ക് ശേഷം ഒരു തമിഴ് ചിത്രത്തിൽ അഭിനയിക്കാൻ പോയപ്പോഴുണ്ടായ അനുഭവമാണ് ആഷിക പങ്കുവച്ചത്. കാസ്റ്റിംഗ് കോഓർഡിനേറ്റർ ആയി ചമഞ്ഞ് ഒപ്പം കൂടിയ വ്യക്തിയാണ് ആഷികയെ തെറ്റായി സമീപിച്ചത്. രണ്ട് മണിക്കൂർ കണ്ണടച്ചാൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കാർ വാങ്ങിത്തരാമെന്ന് വാഗ്ദാനം ചെയ്ത് താൽപ്പര്യമില്ലെന്ന് പറഞ്ഞപ്പോൾ കടന്നു പിടിച്ച് ഉപദ്രവിക്കാൻ ശ്രമിച്ചെന്നും നടി വെളിപ്പെടുത്തി. മിസ്സിംഗ് ഗേൾ എന്ന സിനിമയുടെ പ്രമോഷനിടെ സംസാരിക്കുകയായിരുന്നു ആഷിക. ആഷികയുടെ കൂടുതൽ ഫോട്ടോസ് ആൻഡ് വീഡിയോസ് നമുക്ക് കാണാം. അടിപൊളി വീഡിയോകൾ കാണുവാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.